ഞങ്ങളുടെയൊക്കെ ഒരു റംബൂട്ടാൻ്റെ അവസ്ഥ ഈ വർഷത്തെ ഇങ്ങനെയാട്ടോ. കുറച്ചുകൂടെ ബോൾ ഷേപ്പിലാണ്, മറ്റേത് കുറച്ചുകൂടെ നീണ്ട ഷേപ്പിലാണ്. പക്ഷെ ഇതിനുണ്ടല്ലോ എന്നാ മധുരാന്നറിയാവോ, പറിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, നെറ്റിട്ട് കൊടുക്കുന്നില്ല, കിട്ടും വളമിട്ട് കൊടുക്കുന്നില്ല, കിട്ടുന്ന പറിച്ച് തിന്നുന്നു എന്ന് മാത്രം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
വീഡിയോക്കില്ലയോ?
മൊത്തം ഗ്രാമർ മിസ്റ്റേക്ക്. ഈ 32 പല്ലിൻ്റെ ഇടയിൽ ഒരു നാക്ക് വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്നുകൂടെ പറയാമേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ശരി.
ഇപ്പൊ കാര്യം പിടികിട്ടി. ഇപ്പൊ അത് സംഗതി ശരിയായില്ലേ? നമ്മളെ ഇത് കണ്ടോ, നമ്മുടെ റംബൂട്ടാൻ്റെ ഒക്കെ ഒരു അവസ്ഥ ഇങ്ങനെയാട്ടോ. മുഴുവൻ കുറച്ചൊക്കെ ഞങ്ങൾ കഴിച്ചു, എന്നാൽ പോലും നമ്മൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കാണാത്ത പോലെ മുഴുവൻ കൊഴിഞ്ഞു പോയേ. ഒന്നാമത്തെ കാര്യം, ഒരു കൊഴിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയും അതുപോലെ തന്നെ നല്ല പോലെ കൊഴിഞ്ഞു കേട്ടോ. ആദ്യത്തെ ആ ഒരു എന്താ പറയുക, മഴയ്ക്ക് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഓരോ ചാക്ക് കണക്കിന് ഇവിടെ അടിച്ചു വാരി കളയുകയായിരുന്നു. അത്രയും പൊഴിഞ്ഞു പോയി. പക്ഷെ അത് ആദ്യം പൂക്കുന്ന കണ്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഇല കാണാത്ത പോലെ പൂവുണ്ടായിരുന്നു. പക്ഷെ അത് മൊത്തം എന്ന് പറഞ്ഞ പോലെ അത് പൊഴിഞ്ഞു പോവുകയും ചെയ്തു. അപ്പം എല്ലായിടത്തും ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അത് മെയിനായിട്ട് അതിൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് സാധാരണ ജൂൺ ആദ്യമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ റംബൂട്ടാനൊക്കെ നമ്മൾ പറിക്കുമല്ലോ. അപ്പം ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മെയ് പകുതി ആയപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് പെയ്തു. ആ മഴ പെയ്തുകൊണ്ട് എന്ത് പറ്റിയെന്നറിയോ, ആ മഴ നേരത്തെ പെയ്തുകൊണ്ട് ശരിക്കും കാ പറിക്കുന്നതിന് മുന്നേ എന്താ പറയുക, അത് മൊത്തം അങ്ങ് കൊഴിഞ്ഞു പോയി. അല്ലെങ്കിൽ ഒരു ജൂണിലൊക്കെ ആ മഴ പെയ്യുന്നെങ്കിൽ ജൂൺ ആദ്യം ആകുമ്പോൾ പഴുക്കുമ്പോഴത്തേക്ക് നമുക്ക് പറിച്ചെടുക്കാമായിരുന്നു, അന്നേരത്തേന് പഴുത്ത് തുടങ്ങുമായിരുന്നു. ഇത് ഇപ്രാവശ്യം മഴ നേരത്തെ ആയി പോയോണ്ടാണ് അത് അത്രയും കൊഴിഞ്ഞു പോയി. അതുമല്ല, മെയ് മാസം ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചൂടുമായിരുന്നേ. ആ ചൂട് കഴിഞ്ഞ പാട് അതുപോലെ നല്ല രണ്ട് മഴ അങ്ങ് പെയ്തുകൊണ്ട് കംപ്ലീറ്റ് അങ്ങ് പൊഴിഞ്ഞു പോയി. നമ്മുടെ ഈ റംബൂട്ടാനിൽ നിറച്ചു ഇലയുണ്ടല്ലോ, ഈ ഇലയുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും മഴ പെയ്ത് പിന്നെ ഒരു വെയിൽ വന്നാലും ഇതിൻ്റെ വെള്ളം അങ്ങ് പെട്ടെന്ന് വലിഞ്ഞു പോകത്തില്ല, ഇല ഇങ്ങനെ കണ്ടമാനം ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ തണ്ടേ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഈ ഫ്രൂട്ടിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ആ തണ്ടയിൽ അവിടെ വെള്ളം നിന്നിട്ട് അത് ചീഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് പെട്ടെന്ന് അടന്നു പോകുന്നത് ഈ മഴ പെയ്യുമ്പത്തേക്കിനും. അതാണ് നമ്മുടെ റംബൂട്ടാൻ്റെ അവസ്ഥ. അയ്യോ, ഇതിപ്പോ പറിക്കാന്ന് വിചാരിച്ചപ്പോ ഒരെണ്ണം പോലും ഇത് കിട്ടാനില്ല. കുറേ ഞങ്ങൾ പറിച്ചു. പിന്നെ നമ്മുടെ ഇവിടെ നമ്മളെന്താന്ന് വെച്ചാൽ സാധാരണ വളമൊന്നും അങ്ങനെ കൊടുക്കാറില്ല, നമ്മൾ ഒരു കാര്യവും ചെയ്യാറില്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് ശരിക്കും കിട്ടാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത കൊല്ലം ഒന്ന് ചെയ്ത് നോക്കിയാൽ അറിയാം വളങ്ങളും പിന്നെ അതിൻ്റെ വേണ്ട ശുശ്രൂഷകളൊക്കെ ഒന്ന് നടത്തി നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് നല്ലപോലെ പഴം കിട്ടുമായിരിക്കും. അത് നേരത്തെ കിട്ടണം. നമ്മൾ വേനക്കെന്ന് പറയുമ്പോഴേ നല്ലോണം നനച്ചു കൊടുക്കണം. അപ്പം നേരത്തെ തളിർപ്പും വരും, നേരത്തെ പൂക്കുകയും ചെയ്യും, നേരത്തെ കായും ആവും. ജൂൺ ആദ്യം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ കാ പറിക്കാനും പറ്റും.
ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഇല്ലെങ്കിൽ ഇങ്ങനെ താമസിച്ച് പൂത്ത് വെച്ചിട്ട് മഴയാകുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ പൊഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമുക്ക് തിന്നാൻ കിട്ടാത്ത. നമ്മൾ ഇത്രയും കാലം ഇതിപ്പോൾ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു എത്ര വർഷമായെന്നറിയാമോ? ഇത് വെച്ചിട്ട് 8 വർഷത്തോളമായി. 8 വർഷത്തിന് ചോടായി.
കാണിച്ചു.
ഇത് കണ്ടോ? അത് നമുക്കിങ്ങനെ ഒറ്റ വട്ടയൊക്കെ ആയാലേ ഓരോന്നൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അത് ശരിക്കും എന്താ പറയുക, ഇത് കൊണ്ട വെച്ചാൽ പിന്നെ 8 വർഷമായെങ്കിലും നമുക്ക് നല്ലൊരു പഴം അതായത് ഇങ്ങനെ റെഡ് കളറിൽ കിട്ടിയിട്ടില്ല. നമ്മൾ നെറ്റിട്ട് കൊടുക്കുന്നില്ല, കിട്ടും വളമിട്ട് കൊടുക്കുന്നില്ല, കിട്ടുന്ന പറിച്ച് തിന്നുന്നു എന്ന് മാത്രം. പിന്നെ കുറേ കിളികളും വവ്വാലും അണ്ണാനൊക്കെ വന്ന് അതങ്ങനെ കുറേ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ വവ്വാലൊക്കെ ഇങ്ങനെ കടിച്ചിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചുരുക്കം ഒരു നിറം മാറി വരുമ്പം ഇങ്ങനെ പറിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് രുചി എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഞങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ഇതിന് ഒരു കെയറിങ്ങും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നതും അതിൻ്റെ ഒരു നിറമൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കൊതിയായി. അപ്പോഴാണ് ചിന്തിച്ച് നമ്മളിതിന് ഒരു കെയറും കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയെന്ന്.
ആ കുറച്ച് ചുവന്ന, ആ ചുവന്ന കുറച്ച്.
ഇതോ അത് കൊള്ളില്ല,
എന്നാ
അറിയാൻ കൊള്ളില്ല.
മറക്കി.
നനയാണെങ്കിലും ഇപ്രാവശ്യം വളരെ കുറവായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ പിന്നെയും നനയ്ക്കുന്നുണ്ടായിരുന്നു. ഈ വർഷം വളരെ നനയും കുറവായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ നേരത്തെ കായ്ച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്രാവശ്യം മൊത്തത്തിൽ കുളമായി.
അപ്പം നമ്മളിപ്പോൾ ഇതിപ്പോൾ പറിച്ച കേട്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പറിച്ച് കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ കിട്ടിയതാണ് ഇത്ര. അപ്പോൾ ഇത് ഈ ഇങ്ങനെ നിറം മാറി വരുമ്പോഴത്തേക്കും ഞങ്ങൾ അത് പറിച്ച് കഴിക്കുകയാണ്. കാരണം പിന്നെ നമുക്കല്ല കിളികളോ അതുകളോ ഒന്നും നമുക്ക് കിട്ടുന്നുമില്ല. നമ്മളങ്ങനെ വലയിട്ട് വെക്കാനൊന്നുമില്ല. കാരണം കുറച്ചൊക്കെ അതുങ്ങളും തിന്നോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു നിറം മാറി വരുമ്പോഴത്തേക്കും നമ്മൾ കഴിക്കും. അതും ശരിക്കും ആ കായയുടെ വലിപ്പമൊന്നും എല്ലാത്തിനൊന്നും ആയിട്ടില്ല കേട്ടോ. ചുരുക്കം ചിലതിനൊക്കെ ഉണ്ട്, ഇതിനൊക്കെ ഉണ്ട് അത്യാവശ്യം വലിപ്പം. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഞങ്ങളുടെയൊക്കെ ഒരു റംബൂട്ടാൻ്റെ അവസ്ഥ ഈ വർഷത്തെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം എല്ലാ കൊല്ലവും കിട്ടാറുണ്ട്. പക്ഷേ ഈ വർഷം കുറച്ച് അധികം കായ്ച്ചിട്ട് പോലും നമുക്ക് എന്താ പറയുക, ആ കായ്ച്ച അത്ര നമുക്ക് കിട്ടിയില്ല, അതിൻ്റേതായ രീതിക്ക് നമുക്ക് കിട്ടിയിരുന്നുള്ളതാണ്. ഇനി അടുത്ത വർഷം ഞങ്ങൾ ഇതിന് വളമൊക്കെ ചെയ്തിട്ട് അതിന് വേണ്ട ശുശ്രൂഷകളൊക്കെ കൊടുത്തിട്ട് നമുക്ക് നോക്കാം എന്തോരം കായ്ക്കും എന്നുള്ളത് കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ ഇതിൻ്റെ ഈ വിളവെടുപ്പൊക്കെ കഴിയുന്ന സമയമുണ്ടല്ലോ, അതായത് നമ്മൾ കംപ്ലീറ്റ് പഴുത്തത് പറിച്ച് കഴിയുമ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പ്രൂണിങ് നടത്തുക. പ്രൂണിങ് നടത്തുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ തണ്ട് കൂട്ടി അവർ ഒടിച്ചെടുക്കുക. അപ്പം നമ്മളിതിങ്ങനെ ഇവിടെ ഭാഗം തൊട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നാലേ അടുത്ത പ്രാവശ്യം അത് നന്നായിട്ട് അവിടെ ആ കമ്പയിലായിട്ട് നന്നായിട്ട് പൂ പിടിച്ച് വരുവുള്ളൂ എന്നാണ് പറയാറ്. അപ്പം നമ്മൾ അതുപോലും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി ഇത് കണ്ടോ, ഇതൊക്കെ പൂ കഴിഞ്ഞ ഭാഗമാണ്, ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അടുത്ത വർഷം നിറച്ചും കായ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. അപ്പം അത് നമുക്ക് പരീക്ഷിക്കാം.
അത് നമ്മൾ അവിടെ വലിയൊരു മരമുണ്ട്, അതിപ്പോൾ ഞാൻ പറഞ്ഞ എത്ര വർഷമായത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേടിച്ച് വെച്ച് രണ്ട് ബഡിൻ്റെ രണ്ട് റംബൂട്ടാനാണ് ഇതും അതും. അത് നമ്മൾ നാടനാ വെച്ചത്, പക്ഷെ ആ മൂന്നാം കൊല്ലം കായ്ച്ചു കേട്ടോ. ഇത് ബഡാണ്, ഇതും അതേ സാധനമാണ്, അതായത് ചുവപ്പ് തന്നെ. പിന്നെ വേറെ ഒരെണ്ണമുണ്ട് യെല്ലോ കളറിലുള്ളത്, അതാണ് അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ യെല്ലോ കളറിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത് പഴുത്തിട്ടില്ല, അതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അത് പഴുത്ത് ആയി വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം യെല്ലോ കളറിലുള്ളത്. നമ്മൾ കൂടുതലും കാണുന്നതെന്ന് പറഞ്ഞാൽ ചുവപ്പാണ് അല്ലേ, എല്ലായിടത്തും നോക്കിയാലും ചുവപ്പാണ് കാണുന്നത്, മഞ്ഞ അങ്ങനെ കാണൽ കുറവാണ്. അപ്പൊ ഇത് മഞ്ഞയാണ് കേട്ടോ. അപ്പം ഈ ചുവപ്പും മഞ്ഞയും തമ്മിൽ എന്ന വ്യത്യാസം നമുക്ക് കണ്ടാൽ പെട്ടെന്ന് അങ്ങനെ തിരിയില്ല. പക്ഷെ എനിക്ക് ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഉണ്ടയായിരിക്കും മഞ്ഞ. ഇത് കണ്ടോ, കുറച്ചുകൂടെ ബോള ഷേപ്പിലാണ്, മറ്റേത് കുറച്ചുകൂടെ നീണ്ട ഷേപ്പിലാണ്. പക്ഷെ ഇതിനുണ്ടല്ലോ എന്നാ മധുരാന്നറിയാവോ, ഒരു വർഷം അങ്ങാണ്ട് ഇത് കായ്ച്ചേ, ഒരു 5-6 എണ്ണം കായ്ച്ചു. ആ കായ്ച്ചത്തിൽ നിന്ന് പറിച്ച് നമ്മൾ കഴിച്ചു നോക്കും, എന്തൊരു മധുരം, ഭയങ്കര ടേസ്റ്റ്, നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്. അപ്പൊ യെല്ലോയാണ്, പക്ഷെ യെല്ലോ ഇങ്ങനെ എനിക്ക് മാർക്കറ്റിൽ അങ്ങനെ കാണുന്ന കുറവാന്ന് എനിക്ക് തോന്നുന്നത്. പൊതുവെ ഞാനങ്ങനെ എവിടെയും കണ്ടിട്ടില്ലേ, ചുവപ്പാണ് എപ്പോഴും കാണുന്നത്. സീസൺ ആയാലും ചുവപ്പ് മാത്രം കാണാറുള്ളൂ, മഞ്ഞ അങ്ങനെ കാണാറില്ല. അപ്പൊ ഇത് പഴുത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ അവിടെ 1 2 3 മരം ഉള്ളത്. ഈ വർഷമാണ് ഇത് രണ്ടും കായ്ച്ചത്, അതിന് മുന്നേ അങ്ങനെ കായ്ച്ചിട്ടില്ല. ഒരു കൊല്ലാങ്ങാണ്ട് ഇതിലൊരു 5-6 എണ്ണം അത് കഴിച്ച രുചിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ പക്ഷേ ഇലയ്ക്കും എനിക്ക് തോന്നുന്നു ചെറിയൊരു വ്യത്യാസം ഉണ്ടോന്നൊരു സംശയമുണ്ട് അല്ലേ. അത് കുറച്ചുകൂടെ വലിപ്പത്തിലായാലും രണ്ട് മരം ഏകദേശം ഒരുമിച്ച് വെച്ചതാണ്, ഒരേ പൊക്കത്തിലുമാണ് വന്നിട്ടുള്ളത്. പക്ഷെ അത് ഇതുകൊണ്ടാണ് ഇത് ചുരുക്കം ചിലത് ഇവിടെ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഉരുണ്ട ഷേപ്പല്ലേ ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പാണ് ഇതിൻ്റെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ റംബൂട്ടാൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം അടുത്ത വർഷം ഇതിനൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തി എടുക്കണം നമുക്ക്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ബാക്കിയുള്ള ഞങ്ങൾ കഴിക്കട്ടെ, ഓരോന്നൊക്കെ കിട്ടുന്നുള്ളൂ, ഒന്നും കളയാറില്ല, കിട്ടുന്നത് മാക്സിമം കഴിക്കാറാണ്. പുറത്ത് കൊടുക്കാനോ വിൽക്കാനൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം ഞങ്ങൾ ഉള്ളത് ഞങ്ങൾ കഴിച്ച് തീർക്കാം കേട്ടോ. അപ്പം ഇത് ഞങ്ങൾ പോയി കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.